സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എന്റെ സംരംഭം നാടിന്റെ അഭിമാനം പദ്ധതിയുടെ ഭാഗമായി തിരുവാലി ഗ്രാമപഞ്ചായത്ത് എന്റർപ്രണർഷിപ്പ് ഫെസിലിറ്റേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് കെ. രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംരംഭകരെ ആകർഷിക്കുന്നതിന്, അവർക്ക് സഹായിക്കുന്നതിന് ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വ്യവസായ വകുപ്പ് ഉണ്ട് എന്ന് അറിയാൻ തുടങ്ങിയത് നമ്മളിപ്പോഴാണ്. താലൂക്ക് കേന്ദ്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു ഓഫീസും അതിൻ്റെ ഉദ്യോഗസ്ഥരും നാം അങ്ങോട്ട് ചെന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പരിഹരിക്കുക എന്ന രീതിയാണ് ഉണ്ടായിരുന്നെങ്കിൽ, ഈ രംഗത്ത് ഇടപെട്ടുകൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിക്കുകയും നാടിൻ്റെ സമ്പത്ത് വർദ്ധിക്കുന്നതിനും വരുമാനം വർദ്ധിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സംരംഭങ്ങൾ ആരംഭിക്കണമെന്നുള്ള നിർദ്ദേശത്തിന് സഹായകരമായ നിലപാടെടുത്തുകൊണ്ട് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും തുടക്കത്തിൽ ഒരു ഇന്റേൺ എന്ന രൂപത്തിൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള എം ബി എയും അതുപോലെ തന്നെ അതുൾപ്പെടെയുള്ള ബിടെക്കും യോഗ്യതയുള്ള ആളുകളെ നിയോഗിച്ച് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു പൈലറ്റ് എന്ന രൂപത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പദ്ധതി ആരംഭിക്കുന്നത്. അതിന്റെ ഭാഗമായി ഓരോ പഞ്ചായത്തിനും അതിൻ്റെതായ ടാർഗറ്റുകൾ നൽകിക്കൊണ്ട് പുതിയതായി സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും അതിന്റെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ താലൂക്ക്, ജില്ലാ ആസ്ഥാനങ്ങളിലുള്ളവർ പോലും ഇടപെട്ടുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട ടാർഗറ്റിനപ്പുറത്തേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സംരംഭക വർഷം ടു പോയിന്റ് സീറോവിന്റെ ഭാഗമായി എന്റർപ്രണർഷിപ്പ് ഫെസിലിറ്റേഷൻ ക്യാമ്പ് രണ്ട് ഘട്ടമായാണ് സംഘടിപ്പിച്ചത്. രണ്ടു ഘട്ടങ്ങളിലായി ഏകദേശം നൂറ്റിനാലോളം ആളുകൾ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P Akhilesh അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് E D E V R Jithin വിഷയാവതരണവും സംരംഭകരുടെ സംശയ നിവാരണവും നടത്തി. തൃക്കലങ്ങോട് ഇ ഡി ഇ കെ ഹാഷിർ, മറ്റു വാർഡംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.